ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെറിയ കുട്ടികൾക്ക് മുതൽ മുതിർന്നവർക്ക് വരെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു സ്കിൻ കെയർ ഓയിൽ എങ്ങനെ തയ്യാറാക്കാമെന്നുള്ളൊരു വീഡിയോ ആണ്. ഇത് യാതൊരു വക കെമിക്കലും ചേർക്കാതെ നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ സ്കിൻ ബ്രൈറ്റ്നസ് ഓയിലാണ് കേട്ടോ. അതിനുവേണ്ടി ബീട്രൂട്ടിൻ്റെ ഒരു പകുതി കഷ്ണവും പിന്നെ ചെറിയൊരു ക്യാരറ്റും ഒരു ഓറഞ്ചിൻ്റെ തൊലിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് മഞ്ചിസ്ത പൊടിയാണ് കേട്ടോ. ഇത് ഞാൻ 1.5 സ്പൂൺ എടുത്തിട്ടുണ്ട്. ഈ ഒരു പൊടി നമുക്ക് ഓൺലൈനായിട്ടൊക്കെ വാങ്ങാൻ കിട്ടും. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിത് നന്നായി അരച്ച് എടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നല്ല വെളിച്ചെണ്ണയാണ്. അപ്പം നമ്മളിപ്പോൾ ആട്ടിയെടുത്തിട്ടുള്ള വെളിച്ചെണ്ണ അതായിരിക്കും നല്ലത്. 250 ഗ്രാമിൻ്റെ കേര സമൃദ്ധി വെളിച്ചെണ്ണയാണ് ഞാൻ വാങ്ങിയത് കേട്ടോ. നല്ല വെള്ളമൊന്നും ഇല്ലാത്ത നല്ല ഉണങ്ങിയ പാത്രത്തിൽ വേണം നമ്മളിത് വെളിച്ചെണ്ണ ഒഴിക്കാനായിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ അരച്ചുകൊണ്ട് വന്നിട്ടുള്ള ആ ഒരു മിക്സി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് യോജിപ്പിച്ചിട്ട് ഒരു മണിക്കൂറെങ്കിലും ഇത് വെക്കുക കേട്ടോ. ഇനി ഇത് നമുക്ക് ഒരു മണൽ പരുവം ആവുന്നത് വരെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണാനുണ്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടുതൽ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇതിപ്പോൾ ഏകദേശം ആയി വരുന്നുണ്ട്. ഇത് ഒരുപാട് കരിഞ്ഞൊന്നും പോകരുത് കേട്ടോ. പാകത്തിന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാം. മണൽപ്പരുവം ഏകദേശം ആയിട്ടുണ്ട്. ഇതിന് ശേഷം നമ്മൾ മഞ്ചിസ്ത പൗഡർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. 1.5 സ്പൂണാണ് കേട്ടോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിനകത്തൊരു ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കാനുണ്ട്. അത് ലാസ്റ്റാണ് കേട്ടോ നമ്മൾ ചേർക്കുക. ഈ ഒരു ഓയിൽ ഇത് നമ്മുടെ സ്കിന്നിന് ഹെൽത്ത് കൂട്ടാനും നിറം വർദ്ധിപ്പിക്കാനും നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളും കരിവാളിപ്പ്, കരിമംഗല്യം, ചുളിവുകളും ഒക്കെ മാറും കേട്ടോ. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. പണ്ട് കാലത്തുണ്ടായിരുന്നവരെല്ലാം ഇതുപോലുള്ള ഓയിലുകളൊക്കെ ആയിരുന്നു കേട്ടോ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മുടെ അമ്മമാരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ ഒന്നും മുഖത്തൊരു പാടുകളോ ചുളിവുകളോ ഒന്നുമില്ല. നമ്മൾ പലതരം ക്രീമുകൾ മുഖത്ത് വാരി തേച്ചിട്ട് നമുക്ക് ഒരു മാറ്റവും വരുന്നില്ലല്ലോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു ഓയിൽ ഉപയോഗിച്ച് നോക്കിയത് കേട്ടോ. പക്ഷേ എനിക്ക് നല്ല മാറ്റം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പോൾ പാകത്തിനായിട്ടുണ്ട്. നല്ലോണം തണുത്തപ്പോൾ നല്ലൊരു കോട്ടൺ തുണിയിലേക്ക് നമ്മൾ ഈ ഒരു സംഭവം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുക കേട്ടോ. കണ്ണിന് ചുറ്റുമുള്ള കറുത്തപാട്, കരിമംഗല്യത്തിനൊക്കെ നല്ലതാണ് കേട്ടോ ഈ ഒരു ഓയിൽ. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. കുട്ടികൾക്ക് മുതൽ എല്ലാവർക്കും ഉപയോഗിക്കാം കേട്ടോ. ഇത് നന്നായി തണുത്തതിന് ശേഷം വേണം കേട്ടോ ഇത് നമ്മൾ കോട്ടൺ തുണിയിലിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാൻ. ഞാനിപ്പോൾ ഈ ഓയിൽ വാങ്ങിയ ആ ഒരു കുപ്പിയിലേക്ക് തന്നെയാണ് ഞാനിപ്പോൾ ഇത് ഒഴിച്ച് വെച്ചിട്ടുള്ളത്. ഇത് നമ്മൾ രാത്രിയിലോ രാവിലെയോ എന്നൊന്നുമില്ല, ഒരു 1.5 മണിക്കൂറോളം ഇത് മുഖത്ത് തേച്ച് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതുപോലെ നന്നായിട്ട് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കണം.
ഇനി വേറെ ഒരു ക്രീമുകൾ നമ്മൾ തേച്ചില്ലെങ്കിൽ ഈ ഒരു സംഭവം രാവിലെയും വൈകുന്നേരമായിട്ട് ഇതുപോലെ തേച്ച് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. 1.5 മണിക്കൂർ മുഖത്തിരിക്കട്ടെ. അതിനുശേഷം വേണം നമ്മളത് ഒരു ഫേസ് വാഷ് എന്തെങ്കിലും ഉപയോഗിച്ച് കഴുകി കളഞ്ഞാൽ മതിയാവും. ഏത് തരം സ്കിന്നുള്ളവർക്കും ഇത് ഉപയോഗിക്കാം കേട്ടോ. കയ്യിലും കാലിലും കഴുത്തിലും ഒക്കെ നമുക്ക് തേക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ചെറിയ ചെറിയ റേറ്റ് കൊടുത്ത് വാങ്ങാൻ പറ്റിയ ചെറിയ ചെറിയ സാധനങ്ങളാണ്. മഞ്ചിഷ്ട പൗഡറിന് ഒരുപാട് വിലയൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ ഓൺലൈനായിട്ട് കിട്ടുന്നതാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഞാൻ ഇത് മേടിച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.